ൂ പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് നടന്ന് മടുത്തു ഇവിടെ കൊള്ളാമെന്ന് തോന്നുന്നു മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ പ്രാർത്ഥന തന്നെ വേണം ടി വി കാണാൻ പറ്റുന്നില്ല പത്രം വായിക്കാൻ പറ്റുന്നില്ല എന്തോരം പ്രശ്നങ്ങളാ നാട്ടില് ദൈവമേ കുട്ടികളുടെ വളർച്ചയ്ക്കാവശ്യമായ വിറ്റാമിനുകൾ മീനെണ്ണയിൽ നിന്നും ചീരയിൽ നിന്നും മാറ്റി ഐസ്ക്രീമിലും ചോക്ലേറ്റിലും ചേർത്ത് തരണേ വർഷത്തിൽ രണ്ടു മാസം അവധിയും പത്തു മാസം പടുത്തു എന്നത് പത്തു മാസം അവധിയും വെറും രണ്ടു മാസം പടുത്തു എന്നാക്കി തരണേ ദൈവമേ ആഴ്ചയിൽ രണ്ട് തവണ ശനിയും ഞായറും ഉണ്ടാക്കണേ കണക്ക് മാഷ ചൂരിലെടുക്കുമ്പോൾ ചൂരൽ പാമ്പായി പോണേ അപ്പൊ സാറ് ചൂരിൽ നൽത്തിട്ടോടും നമുക്കല്ലേ അറിയൂ അത് നമ്മൾ തമ്മിൽ ഇടപാടാണെന്ന് ദൈവമേ നിലത്ത് വീണ ഉടനെ ചൂറിലാക്കാൻ മറക്കല്ലേ ഞാൻ ഈ പ്രാർത്ഥിച്ചതെല്ലാം നാളെ മുതൽ നടക്കണേ ദൈവമേ അയ്യോ ഏ അതാരാ ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ദൈവം കരഞ്ഞതാണല്ലേ സാരമില്ല ഓരോ ദിവസം ഓരോന്ന് വീതം നടപ്പാക്കി തന്നാ മതി അയ്യോ എന്നെ രക്ഷിക്കണേ ദൈവത്തിന്റെ ശബ്ദം ഇങ്ങനെ ആവാൻ വഴിയില്ലല്ലോ ഇതൊരുമാതിരി കാട്ടുപൂച്ചയുടെ ശബ്ദം ആരാ എവിടുന്നാ നിലവിളിക്കുന്നേ അയ്യോ ഇത് ആണേ രക്ഷിക്കണേ ഒരാഴ്ചയായി ഇതിനകത്ത് വീണിട്ട് അയ്യോ എന്നെ രക്ഷിക്കളേ ഈ പൊട്ടക്കളേ അയ്യോ എന്നെ രക്ഷിക്കണേ ഹലോ അത് ശരി ിണറ്റിന്ന് ചാക്കായിരുന്നോ ഞാൻ കരുതി മനുഷ്യന്മാരുമല്ലാവരും ആയിരിക്കും നീ എന്തിനാ ചാക്കെ കിണറ്റി ചാടിയത് ചാക്കോ താഴത്ത് വീട്ടിലെ ചാക്കോ ചാക്ക് താഴത്ത് വീണെന്നോ എപ്പോഴാ താഴ്ത്തു വീണേ എടാ ദ്രോഹി രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും അന്വേഷിക്കടാ ചാക്കോ ചേട്ടനായിരുന്നോ നിങ്ങക്ക് പൊട്ടക്കാൻറ്റി എന്താ കാര്യം എന്തിനാ ഇവിടെ ഒളിച്ചിരിക്കുന്നത് ചേച്ചി വീണ്ടും എടാ ദ്രോഹി നിന്ന് സ്ല്ലാതെ എന്നെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗ അന്വേഷിക്കടാ അതിന്റെ ആവശ്യമുണ്ടോ ചേട്ടാ ഇല്ലാതെ പിന്നെ എടാ ഒന്ന് എനിക്ക് ജീവിക്കാൻ ആശയുണ്ടടാ ഡിൻഡു ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടൻ എന്തിനാ അവിടേക്ക് പോയത് ഭാഗ്യത്തിനൊന്നും നാട്ടുകാരുടെ നിർഭാഗ്യം അവിടുത്തെ ജീവിതം എങ്ങനെയുണ്ട് ചേട്ടാ പാമ്പും ചേരും ഒക്കെ ധാരാളം ഉണ്ടാവുമല്ലോ ഓ ഒരു ജീവി വരാൻ പ്രാർത്ഥിച്ചിട്ട് ഒരു മുന്നിൽ ദൈവമേ അത് ശരി അപ്പ ചേട്ടനും എന്നെ പോലെ പ്രാർത്ഥിക്കാമെന്നതാണല്ലേ പൊട്ടക്കൻറ്റിന്ന് പ്രാർത്ഥിച്ച എളുപ്പം അത് തന്നെയാ ചേട്ടാ ഞാൻ ആദ്യം ചോദിച്ചത് അതിന്റെ ആവശ്യമുണ്ടോ ചേട്ടനൊരു കാര്യം ചെയ്യും ഒരു കാ വെയിറ്റ് ചെയ്യും എന്നിട്ട് പറ ഞാൻ ഇപ്പൊ വരാവേ Thank <laughs> you.